ഹായ് കൂട്ടുകാരെ, kesubi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്കാത്തോരൻ തയ്യാറാക്കിയാലോ? അതിനാവശ്യമായ ഒരു പാത്രം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അത് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയിലേക്ക് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല കയ്പുള്ള പാവയ്ക്കയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് കുറച്ച് നേരം മുമ്പ് ചെറുതായിട്ട് അരിഞ്ഞ് അത് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം അതിൽ നിന്ന് ഊറ്റിയെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കയ്പ്പ് മാറിക്കിട്ടും. ഇനി ഇത് അടച്ച് വെച്ച് മൂന്ന് മിനിറ്റ് വേവിക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി തോരൻ ആവശ്യമായ തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ എടുത്ത് അതിലേക്ക് ഒരു പച്ചമുളകും രണ്ട് കൊച്ചുള്ളിയും ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ആ തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. നല്ല രുചികരമായ ഈസി ആൻഡ് സിമ്പിൾ പാവയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.